നമസ്കാരം. ഞാനിപ്പോൾ ചെട്ടികുളങ്ങര ദേവീക്ഷേത്രത്തിലാണ്. ചരിത്രപ്രസിദ്ധമായിട്ടുള്ള വിശ്വപ്രസിദ്ധമായിട്ടുള്ള ചെട്ടികുളങ്ങര ദേവീക്ഷേത്രത്തിലാണ് എത്തിയിരിക്കുന്നത്. ഇവിടുത്തെ അതിപ്രധാനമായിട്ടുള്ള ഒരു വഴിപാടിനെക്കുറിച്ച് പറയാനാണ് ഇന്നത്തെ ശ്രമം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇവിടെ വരുന്ന പ്രോഗ്രാമുകളുടെയൊക്കെ ഒരുക്കങ്ങൾ നടക്കുകയാണ്. ചെട്ടികുളങ്ങര ദേവീക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങൾ പല പ്രാവശ്യമായിട്ട് എൻ്റെ Theertha Yathra എന്നുള്ള യൂട്യൂബ് ചാനലിൽ ഞാൻ അവതരിപ്പിച്ചിട്ടുണ്ട്. ഇന്ന് ചെട്ടികുളങ്ങരയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ട വഴിപാട് എന്ന് പറയുന്നത് കുത്തിയോട്ടമാണ്. ഒരു കുത്തിയോട്ട ശില്പശാല ഉടൻ തന്നെ എത്തുന്നതാണ്. അതിൻ്റെ ഒരുക്കങ്ങളും മറ്റും ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ചെട്ടികുളങ്ങര അമ്മയ്ക്ക് അതിനുശേഷം ഏറ്റവും പ്രിയപ്പെട്ടത് ചാന്താട്ടമാണ്. അത് കഴിഞ്ഞാൽ ഏറ്റവും പ്രിയപ്പെട്ട വഴിപാട് എന്നുള്ളത് അന്നദാനമാണ്. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ചെട്ടികുളങ്ങരയുടെ സ്വന്തം വിഭവങ്ങളടങ്ങിയ അന്നദാന വഴിപാടാണ്. കഞ്ഞിയും മുതിരപ്പുഴുക്കും അസ്ത്രവും ഒക്കെ ചേർന്ന ഭഗവതി ഇഷ്ടത്തോടെ കഴിച്ച ആ വിശേഷ വഴിപാടിനെ നമുക്കൊന്ന് പരിചയപ്പെടാം. ചാനൽ Theertha Yathra എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലെ ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. നമുക്ക് അന്നദാനത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം.
ചെട്ടികുളങ്ങര ക്ഷേത്രത്തെ സംബന്ധിച്ച് അന്നദാനം ഏറ്റവും വിശേഷപ്പെട്ട വഴിപാടാണ്. കാരണം ക്ഷേത്രത്തിൻ്റെ ഉത്ഭവ ചരിത്രത്തിൽ തന്നെ ഭഗവതി ചെട്ടികുളങ്ങരയിലെത്തി ആദ്യം ഭക്ഷണം കഴിച്ചത് അന്ന് അവിടെ ഉണ്ടായിരുന്ന കുടുംബത്തിലെ പുരമേച്ചിൽ കഴിഞ്ഞതിന് ശേഷം അതുമായിട്ട് ബന്ധപ്പെട്ട വ്യക്തികൾ കഞ്ഞിയും മുതിരപ്പുഴുക്കും അസ്ത്രവും ചേർന്നുള്ള ഭക്ഷണം അമ്മയ്ക്ക് കൊടുക്കുകയുണ്ടായി. അതിൽ സംപ്രീതയായ ഭഗവതിയുടെ ആ ഓർമ്മകളുടെ പ്രാധാന്യത്തെയാണ് അന്നദാനത്തിലൂടെ ഇന്നും ക്ഷേത്രത്തിൽ നടന്നു വരുന്നത്. അന്ന് ഭഗവതി കഴിച്ച വിശേഷപ്പെട്ട ആ അന്നപ്രസാദമാണ് ഇന്നും ചെട്ടികുളങ്ങരയെ സംബന്ധിച്ച് അതിവിശേഷമായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഏത് ആഗ്രഹവും സാധിക്കണമെങ്കിൽ ചെട്ടികുളങ്ങര ക്ഷേത്രത്തിലെ ഒരു അന്നദാനം വഴിപാട് നടത്തിയാൽ അത് പൂർത്തീകരണം ഉണ്ടാകും എന്നുള്ളത് ഉറപ്പാണ്. ചെട്ടികുളങ്ങരയിലെ കരനാഥന്മാർ കൊടുങ്ങല്ലൂരെത്തി ദേവിയെ ഭജിച്ച് ഭഗവതി ചെട്ടികുളങ്ങരയിലെത്തി ഇന്ന് ക്ഷേത്രം നിൽക്കുന്ന സ്ഥലത്ത് അന്ന് പുരമേഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഭഗവതി പുരമേച്ചിൽ നടത്തിയിരുന്ന വ്യക്തികളെല്ലാവരും ഉച്ചയ്ക്ക് കഞ്ഞി കുടിക്കുന്നതിന് തുനിയുമ്പോൾ ഭഗവതിക്കും അവർ കഞ്ഞി വിളമ്പി എന്നാണ്. ഇലയും തടയും വെച്ച് ആ അന്ന് വിളമ്പിയ കഞ്ഞിയെ ഓർമ്മിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ ക്ഷേത്രത്തിൽ ശ്രീദേവി വിലാസം ഹിന്ദുമത കൺവെൻഷൻ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ അന്നദാനം നടത്തുന്നത്. അന്നദാനം വളരെ വിശേഷമാണ്. അതുകൊണ്ട് തന്നെ ഐതിഹ്യത്തെ ബന്ധപ്പെട്ട് കിടക്കുന്നത് കൊണ്ട് തന്നെ ഭഗവതിയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട വഴിപാടായിട്ട് തന്നെ ഇതിനെ ജനങ്ങൾ കണ്ട് ദിനവും നിരവധിയായിട്ടുള്ള ഭക്തജനങ്ങൾ ഇവിടേക്ക് അന്നദാനം കഴിക്കാനും വഴിപാടിൽ പങ്കെടുക്കാനുമായിട്ട് എത്തിച്ചേരുന്നു. എപ്പോഴെങ്കിലും ചെട്ടികുളങ്ങരയിൽ നിങ്ങൾ എത്തുകയാണ് എങ്കിൽ തീർച്ചയായിട്ടും ഈ വഴിപാടിൽ പങ്കെടുക്കുക. നിങ്ങളുടെ ഏതാഗ്രഹവും സാധിക്കുന്നതിന് വേണ്ടി ക്ഷേത്രത്തിൽ ഒരു അന്നദാനം വഴിപാട് നടത്തുക. അന്നദാനം പൊതുവെ ഹൈന്ദവ ആചാരപ്രകാരം ഏറ്റവും വിശേഷപ്പെട്ട ദാനമായിട്ടാണ് കരുതപ്പെടുന്നത്. ഗജതുരക സഹസ്രം ഗോകുലം കോടിദാനം കനകരചിതപാത്രം മേദിനി സാഗരാന്തം ഉഭയകുലവിശുദ്ധം കോടികന്യാ പ്രദാനം നഹി നഹി ബഹുദാനം അന്നദാന സുസമാനം എന്നാണ് അന്നദാനത്തെ പ്രകീർത്തിക്കുന്നത്. അതായത് ആയിരം കൊമ്പനാനകൾ, ആയിരം പടക്കുതിരകൾ, ഒരു കോടി പശുക്കൾ, നവരത്നങ്ങൾ പതിച്ച അനവധി സ്വർണ്ണാഭരണങ്ങൾ, പാത്രങ്ങൾ, സമുദ്രത്തോളം ഭൂമി എന്നിങ്ങനെ നിരവധി ദാനങ്ങൾ ചെയ്താലും അതൊന്നും അന്നദാന ഫലത്തിന് തുല്യമാകില്ല എന്നാണ് ആചാര്യ മതം. മനുഷ്യജീവിതത്തിൽ നൽകാവുന്ന ദാനങ്ങളിൽ ഏറ്റവും മഹത്തായ ദാനമാണ് അന്നദാനം. ഭക്ഷണം ആവശ്യമായി മുമ്പിലെത്തുന്ന ഒരാൾക്ക് അന്നം ലഭിക്കുമ്പോഴുള്ള ആശ്വാസവും അത് ഭക്ഷിച്ച ശേഷമുള്ള തൃപ്തിയും അന്നദാതാവിന് അനുഗ്രഹങ്ങളായി പരിണമിക്കുന്നു. മറ്റെന്ത് ദാനം നൽകിയാലും ദാനം സ്വീകരിക്കുന്നയാളുടെ മനസ്സിനെ പൂർണ്ണമായി തൃപ്തിപ്പെടുത്താൻ കഴിയില്ല. എന്നാൽ അന്നദാനമല്ലാതെ നൽകുന്ന എന്തും കുറച്ചുകൂടി ലഭിച്ചാൽ അതും അയാൾ വാങ്ങും. അന്നമാകട്ടെ ഭക്ഷിച്ച് വയറു നിറഞ്ഞു കഴിഞ്ഞാൽ മതി എന്ന് ഏതൊരു വ്യക്തിയും പറയും. അതുതന്നെയാണ് അന്നദാനത്തിൻ്റെ മഹത്വം. അതുകൊണ്ട് തന്നെ മറ്റൊരു ദാനവും കൊണ്ട് സിദ്ധിക്കാത്ത ഒന്നാണ് അന്നദാനം കൊണ്ട് ഒരു ഭക്തന് സിദ്ധിക്കുന്നത്. അന്നദാനത്തിൽ പങ്കെടുക്കുന്നതും അന്നദാനം വഴിപാടായി നടത്തുന്നതും വളരെ വിശേഷമാണ്. നിങ്ങളുടെ ഏത് ആഗ്രഹങ്ങളെയും സാധിക്കും, ഏത് പാപങ്ങളിൽ നിന്ന് നിങ്ങളെ രക്ഷിക്കാനും ഈ അന്നദാനം വഴിപാടിന് കഴിയും. ചെട്ടികുളങ്ങരയിലെ അന്നദാനം വഴിപാടിന് ക്ഷേത്ര ഉൽപ്പത്തിയും ഭഗവതിയുടെ ഐതിഹ്യവുമായിട്ട് ബന്ധമുള്ളത് കൊണ്ട് തന്നെ എല്ലാ ഭക്തരും അതിൽ പങ്കെടുക്കുക. അന്നദാനത്തിൻ്റെ വിശേഷം അതിപ്രശസ്തമാണ്. ചെട്ടികുളങ്ങരയുടെ അന്നദാന മഹിമ കടലും കടന്ന് പൈതൃക പദവി ലഭിച്ചിരിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് ഈ അറിവ് മറ്റുള്ളവർക്കും ഒന്ന് നൽകുക. Theertha Yathra എന്ന ഈ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻ്റായിട്ട് അറിയിക്കുക. ഇതുപോലുള്ള ക്ഷേത്രവിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം, ശുഭദിനം.